സിറ്റി റീസെറ്റ് ആയില്ലായിരുന്നു.
ഇല്ല ഇല്ല.
എന്റെ വണ്ടി ഇല്ല.
ഇന്നലെ ഇവന്റിന് പോയിട്ട് പങ്കെടുക്കാതെ എനിക്ക് തന്നാ.
ഹലോ.
ആ കള്ള കള്ള കള്ളൻ കള്ളൻ കിട്ടി കിട്ടി കള്ളനെ കിട്ടി. എടാ, കള്ള എടാ സാവേനെ കള്ള. ഓ എടാ കള്ള നന്നായില്ലേ? ഏതാല്ലേ കള്ള? ഞാൻ ഇവിടെ തപ്പി കിടന്നിരിക്കുക, കറക്റ്റ് അവിടെ തന്നെ എടുത്തോടെ തന്നെ കൊണ്ട് വെച്ചു. ഞാനല്ലേ ഓർഡറ്, ഞാനല്ലേ ഓർഡറ്. പിന്നെ വണ്ടി ലോക്ക് ചെയ്യാതെ.
ഇത് ഇത് ഇവൻ ഇത് ഇവൻ മുച്ചിരി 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 കള്ളൻ.
മുച്ചിരി അത് അലി.
നീ വണ്ടി മോട്ടിച്ചാണല്ലേ? ഇത് നിന്റെ വണ്ടി അല്ലല്ലേ? അപ്പം എടാ
എടാ മുച്ചിരി
ഞാൻ വിചാരിച്ചത് ഇവന്റെ
തരാം തരാം എല്ലാം തരാം എല്ലാം
ഈ കള്ളൻ അവൻ ചത്ത് കിടക്കുമ്പോ ഞാൻ ഇറങ്ങി നോക്കാൻ പോയതാ.
എല്ലാം തരാം, എല്ലാം സെറ്റാക്കി തരാം, പ്രശ്നമില്ല.
ഇതെന്താ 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 ഇവിടെ? സാവേജ നിന്നെ വിളിക്കണ്.
പൊറോട്ട മേടിച്ചു തരാം.
സാവേജ
റഷീദ് എന്താ ഇങ്ങനെ?
ഇതെന്താണ് ഇതെന്താണ്?
പ്ലക്കട്ടെ ഞാൻ, പ്ലക്കട്ടെ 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 ഞാൻ.
ഏയ് അവനെ പുറത്ത് കയറി അവൻ പറയണ നോക്കിയേ. ഉസ്മാനും മുച്ചിരി എല്ലാം ഉസ്മാനല്ല, അത് അലി ബി എം മറ്റേ ബ്ലാക്ക് മാഫിയ, ബ്ലാക്ക് മാഫിയ അല്ല, ബ്ലാക്ക് മാഫിയ ഉള്ളത്.
ക്ലാസ്സിൽ പോണോന്ന് ക്ലാസ്സിൽ പോവാൻ കളിയാക്കി നിന്നെ.
ക്ലാസ്സിൽ പോവാൻ
പറഞ്ഞു കൊടുക്കണ ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ്.
പിന്നെ ഈ പ്രായത്തിൽ പിന്നെ ക്ലാസ്
അഞ്ചാം ക്ലാസ്സിലത്തെ
മൊട്ടകളോട് കളിക്കല്ലേ മച്ചു, മൊട്ടകളോട് കളിക്കല്ലേ. ക്ലാസ്സിൽ പോകണ സമയത്ത് ക്ലാസ്സിൽ പോകണം, മനസ്സിലാ?
എന്തൊരു സംസാരമാണ് ഈ കൊച്ചു ചെറുക്കൻ സംസാരിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുള്ള. ശർമാണി
മോനെ, നീ മറ്റേ കൊതുവിന്റെ സൗണ്ട് സംസാരിക്കാണ്ട് മര്യാദക്ക് ട്രാൻസ്ലേറ്റ് സംസാരിക്കും. നമുക്ക് കൂടി കത്തണില്ല നീ എന്തോ പറയണെന്ന്. നീ ഈ തോളത്തി നീ തോർത്ത് എന്തിനിട്ടേക്കുന്നത്? നിനക്ക് ഇൻസ്റ്റന്റ് തോർത്തളയിലാണ് മാമാ ഒഴിച്ചു തരണത്. ശർമാണിയിട്ട കൊച്ചർക്കാടാ.
ഒച്ചേമ്പാള ഇവിടെ.
ശർമാണിയിട്ട കൊച്ചർക്കാടാ. എന്താ മലയാളത്തിൽ സംസാരിക്കടാ, മലയാളത്തിൽ സംസാരിക്കടാ, മലയാളത്തിൽ സംസാരിക്കടാ കൊച്ചർക്കാ. കൊച്ചർക്കാ മലയാളത്തിൽ സംസാരിക്കടാ കൊച്ചർക്കാ, കൊച്ചർക്കാ മലയാളത്തിൽ സംസാരിക്കടാ.
ഇത് എന്താണത്? ഇതെന്താ പറ്റിയത്? എന്താണത്? എന്താണത്?
മനസ്സിലായോ കൊച്ചർക്കാ?
അവന്റെ വെള്ളമില്ല. എന്താ
ആകൊന്നേ ഉള്ളു നന്റെ, അതെനിക്കോണോ? ഞാൻ ഫുഡ് കഴിക്കും.
ബാക്കി കേക്കാം.
കേറി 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 പ്ലാക്കാൻ കൊണ്ടു. പോസ്കോ പോസ്കോ എടാ പോസ്കോ.
അയ്യോ
<laughs>
കുടുംബം പോറ്റുന്ന.
എന്താ മനസ്സിലായില്ലേ? എന്തായാലും കൊള്ളാം.
എന്താന്ന് വെച്ചില്ലേ, കൊള്ളാൻ പറ്റേ.
എടാ കുരുത്തം കേട്ടാ എന്റെ ഈ വണ്ടി എടുത്തോണ്ട് എനിക്ക് വണ്ടിയില്ല.
ഞാൻ ഞാൻ സ്റ്റീവ് ഒരു മോട്ടറിൽ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്.
ഇതെങ്ങനെ ഹെയർ മാറ്റി?
അത് മാസ്കില് മാസ്കിലാണ്.
എടി, ഇത് മാസ്ക് ആണോ?
ആ മാസ്ക്.
എടാ, ഇത് കൊള്ളാലോടാ.
ഏത് മൊട്ട മാ- ആ മൊട്ട മാസ്ക് അല്ല, മറ്റേ
മുട്ട സ്കോഡ് അല്ല, മൊട്ട സ്കോഡ്, മൊട്ട സ്കോഡ്.
എന്റെ മുടിക്ക് മുട്ടാവൂല.
ആ എന്ത് മുട്ടയാത്ത താഴെ മുട്ട ഇല്ലാത്തോണ്ടാണോ?
അയാളെ ലോക്ക് മാറ്റി.
എടാ എടാ നീയൊക്കെ ഈ വണ്ടി കൊണ്ട് പോയ
നമ്മളൊന്ന് വണ്ടി എവിടെയാടാ? നമ്മളൊന്ന് വണ്ടി എവിടെ?
ഇതന്നെ.
ഇതാണ് നമ്മൾ
എടാ നീയൊക്കെ ക-
വണ്ടി ഇതാണ്, പക്ഷെ ഈ വണ്ടി ലോക്കാക്കിക്കണ്.
എടാ കള്ള, നീയൊക്കെ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് വണ്ടിയില്ല.
വാ വാ, നമുക്ക് ഒന്നിച്ച് പോവാൻ, കേറ് വാ.
ഈ കള്ളനെ.
കേറ് കേറ്. ഫ്രണ്ട് സീറ്റ് എനിക്ക് വേണേ.
കേ- കേ- വാ വാ വാ, കേറ്. ആ നാപ്പത്തി പേർക്ക്.
Front seat.
നിക്ക് നിക്ക്.
ലിഫ്റ്റ് അടിക്കണോ മറ്റേ അടിക്കണോ?
വേണ്ട, പി ബാക്ക് ഏതെന്ത് വരാത്ത്? ആ ഈ ഉണ്ടല്ലേ. ആ പോട്ടെ.
വാ കിട്ടാ മുച്ചിരി.
അയ്യേ അയ്യേ അയ്യേ.
അയ്യേ. മുച്ചിരി.
എടാ, നീയൊക്കെ അവൻ എവിടെ കയറി പിടിച്ചോളെ, അവൻ ഇക്കളി ചെയ്യുന്നു കേട്ടോ.
Correct ആണ് മുച്ചിരി.
പൂച്ച.
ഓ, പൂച്ച,
നോക്ക് പോണത്.
ഓ ഓ പിന്നെ വരെ അവന് സ്പീഡ് വേണോ ഇനി?
ട്രാൻസ്ലേറ്റർ കിട്ടോ?
നോക്ക്, നൂറ്റി അറുപത്തെട്ടിന്റെ മുകളിൽ കയറുന്നില്ല, നോക്കേ.
എന്ത്?
എന്ത്?
ആ, അത് മലയാളത്തിൽ പറഞ്ഞാ നമുക്ക് മനസ്സിലായോ?
റാപ്പ് റാപ്പ് പാടാനല്ലേ നിന്റെ അടുത്ത് പറഞ്ഞേ.
നൂറ്റി അമ്പതിന്റെ മുകളിൽ കയറുന്നില്ല.
ഓ അങ്ങനെ, ഓക്കെ.
ഇല്ല, ഇവിടെ കീച്ചല്ല, ഇവിടെ കീച്ചല്ല, അതിനുണ്ട്.
ഏ ഈച്ചല്ലാണോ?
എന്ത്?
കീച്ചേനാ, കീച്ചേൻ തൂക്കി കേട്ടാ.
ഇവിടെ ഇറക്കമായോണ്ട് ഇറക്കം.
നീ ഇതെന്തിനാ ഇവിടെ വന്നേ?
എന്താ?
അയ്യോ.
പോയി, പോയി, പോയി.
പ്രശ്നമായി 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 പ്രശ്നമായി. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, പ്രശ്നമായി.
Situation situation.
മൊട്ട എന്നെ എനിക്കാവണ്ട, നീ ആയിക്കോ.
നമുക്ക് മുട്ട.
നീ ആവോ, നീ ആവോ, നീ മുട്ടയാവോ കാണട്ടെ. നീ ഒന്ന് മുട്ട ആയിക്കോ.
വാടാ.
നീ നീ ഒന്ന് മുച്ചിരി ഒന്ന് മുട്ട സ്കോഡ് ആയിക്കോ നോക്കട്ടെ.
നീ വാ, നീ മുട്ടയാവാ. എത്ര ആളെ ഈ ഡ്രസ് കിടക്കുന്നു?
അയ്യേ.
ആണാ പെണ്ണാ? ഹലോ ചേച്ചി, പേരെന്തിനാണ്?
കേസാവേ കേസാവേ.
അയ്യോ, ഇത് ശരിയാ.
ഇത് ചേട്ടനാ?
ചേച്ചി.
ചേച്ചിയാ, ചേട്ടാ.
ചേച്ചി പേരെന്തിനാണ്?
ചേട്ടച്ചി.
മുച്ചിരി നീ ഉണ്ടാവും.
അയ്യോ ചേച്ചി, എനിക്കെന്റെ കൺഫ്യൂഷൻ ആയല്ലോ ദൈവമേ.
അയ്യോ.
മുച്ചിരി മുച്ചിരി മുച്ചിരി, ഇങ്ങ വന്നടാ, ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ.
മറ്റേത്.
നന്റെ
ഞാൻ പറയുന്ന ഒരു ഡ്രസ് ഇടോ, നീ ഇങ്ങ വന്നേ. ഇത് ഇതിടോ ഇതിടോ മുച്ചിരി.
ഇത് ഇത് ഞാൻ ആണായോണ്ട് ഇടാൻ പറ്റില്ല, നിനക്ക് പറ്റില്ല. നീ ഒന്ന് നോക്കി, നിനക്ക് നിനക്ക് സ്ലോട്ട് ഉണ്ടാവാൻ
നിനക്ക് പറ്റും. നീട്ടോ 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 നീട്ടോടാ, നിനക്ക് പറ്റടാ, നിനക്ക് ചോട്ടിടാ, നിനക്ക് ചോട്ടിടാൻ പറ്റടാ, നിനക്ക് ചോട്ടിടാൻ പറ്റടാ. പോടാ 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 പോടാ.
മാന്ത്രിക പോടാ, സൈഡ് നിൽക്ക്.
എന്താണത്?
നിനക്ക് നിനക്ക് വേണ്ടി ഞാൻ ഒന്ന് വസിക്കുന്നു.
ഏ,
ഡാ
ഏ, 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 ഏ,
എടാ എന്നെ തള്ളിക്കൊണ്ട് പോയി എന്നെ അവളെ.
ഓ, ഓ, അയ്യോ അയ്യോ അയ്യോ, പോടാ പോടാ പോടാ.
എന്താണത്? അയ്യോ അയ്യോ എന്താണത്?
അയ്യോ അയ്യോ
അയ്യോ
വേണം, മതി മതി മുച്ചിരി. ഓക്കെ ഓക്കെ,
ക്ലീനായി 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 ക്ലീനായി.
വിട് വിട് മുച്ചിരി, മിണ്ടറ മിണ്ടാണ്ടിരിയടാ മിണ്ടാണ്ടിരിയടാ മുച്ചിരി, മിണ്ടാണ്ടിരിയടാ മുച്ചിരി, മിണ്ടാണ്ടിരിയടാ നാറി.
അയ്യോ അയ്യോ എന്താ അത്? അയ്യോ
ഡാ ഡാ
അയ്യോ
ആ എടാ മിണ്ടാണ്ടിരിക്ക മുച്ചിരി, മിണ്ടാണ്ടിരിക്ക കൊലയാളി മോനെ, മിണ്ടാണ്ടിരിക്കടോ.
അയ്യോ അയ്യോ അയ്യോ
അയ്യോ ആ ഞാൻ താഴെ.
അയ്യോ എന്താ
എടാ പൈസ പൈസ വേണം, ഡ്രസ് വേണം, പൈസ ഇല്ല. ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ എന്റെ ഉള്ളൂ അക്കൗണ്ടില്.
കേരളത്തിന്റെ ഒരറ്റത്തുനിന്ന് കേരളത്തിന്റെ ഒരറ്റത്തുനിന്ന് മറ്ററ്റത്തേക്ക് സഞ്ചരിച്ച പോലെയായി.
അക്കൗണ്ടിൽ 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 കയ്യിലല്ല, അക്കൗണ്ടിൽ അക്കൗണ്ടിൽ.
അയ്യോ അക്കൗണ്ടിൽ അക്കൗണ്ടിൽ ഫോണ് സ്വിച്ച് ഓഫ് ആട്ടോ എന്റെ. പവർ ബാങ്ക് എടുത്ത്
അയ്യോ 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 ഗൈസ്, അതേപോലെ ഗോൾ അടിക്കാൻ പറ്റുന്ന ഗോളൊക്കെ അടിക്കുക ഗൈസ്. ഒരു അഞ്ച് ഗോള് കമോൺ ഗൈസ്. മറ്റുള്ളവരൊക്കെ ഗോളൊക്കെ അടിക്കുക. മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റുള്ള മെമ്പർഷിപ്പ് എടുക്കുക. ലൈക്ക് അടിക്കാതെ ലൈക്ക് അടിക്കുക, അത് മറക്കല്ലേ. ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കുക ഗൈസ്, കമോൺ.
അക്കൗണ്ടിലാ
ഫോണ് ചാർജ് ആവാൻ അരമണിക്കൂറാ.
ഓ
നമ്പർ താ.
നമ്പർ
Give me number.
കിട്ടിയില്ലേ?
കിട്ടിയിട്ടില്ല.
ഇപ്പഴാ
ആ, ഇപ്പൊ കിട്ടി.
എന്താണുള്ളത് സിറ്റുവേഷനായി ഈ വോയിസ് ഇട്ട പോലെ എന്നാ. അതെ അതെ അതെ, കിട്ടുമോ അതിന്? എന്തൊരു ഇവട്ട ഡ്രസ്സ്
ദാരിദ്ര്യത്തിലായോണ്ട് ഒരു ഇരുപത് ലക്ഷം ഇട്ടിന്.
ഇവന്താ വൺ ഇവൻ ചെസ് ഇതെന്താ ഈ പാമ്പും കൂടി കളിക്കാൻ പോണ ഇച്ചിരി. അതെന്താ ഈ ഡ്രസ്സ് ഇട്ടിക്കണേ?
ആ I am back.
ഇതെന്താ പാ
ആ
അളെ ഒന്ന് രണ്ട് മൂന്ന്
വൺ ടു ത്രീ ഫോർ എല്ലാ നമ്പറുണ്ടല്ലോ.
മുച്ചിരി ഹലോ.
മാന്യനെ.
ആ ഒരു ഒരു കാര്യമുണ്ട്.
മാസ്കിന്റെ സ്കോഡ് എത്രയാ?
മാസ്ക് ഇത് ലാസ്റ്റ് ഒന്ന് തുടങ്ങിയാ മതി, പെട്ടെന്ന് എത്തും.
അല്ല, മാസ്ക് മുന്നൂറ്റി മുപ്പത്തെട്ട്.
നൂറ്റി മുപ്പത്തി അതല്ല, മൊട്ടന്റെ മൊട്ടന്റെ
മുന്നൂറ്റി മുപ്പത്തെട്ട് അത് തന്നെ.
രണ്ടും ഒന്നിച്ചാ കോമ്പോയാ?
ആ കോമ്പോ കോമ്പോ.
ബോയ് ഫ്രണ്ട് ആയാണോ? ഇതാ പോടാ അവിടുന്ന്. ഇതാ ഞാൻ ഇതാ ഞാൻ ഡബ്ല്യു എസ് ടി ഞെക്കണ്ടല്ലോ, ലാഭായില്ലേ? ആ വോയിസ് തെറിവിളി ആയോണ്ട് വിളിച്ച ബാനല്ലേ?
നമുക്ക് മൊട്ടായിട്ടാലോ?
ബാന ബാന ബാന.
അതാവൂല, ചെറുക്കാവോ.
അത് ശരിയാണല്ലോ.
എല്ലാവർക്കും എല്ലാവർക്കും ആവൂലോ. ആ മറ്റേ ഹെയറിന്റെ ഹെയർ ഹെയർ
ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവും.
അല്ല, എന്നിട്ട് അങ്ങോട്ട് ഹെയർ മാറ്റിയാ മതി. ഹെയർ മാറ്റിയാ മതി.
റഷീദേ, നമുക്ക് നേരെ മാറ്റാം, പ്രശ്നമില്ല.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നക്ക് മാറ്റണം.
ഏ നക്ക് അവൻ പറഞ്ഞ
നിന്റെ അണ്ടി.
അണ്ടി എന്ന് പറയാൻ അണ്ടി ഇല്ലാത്തവരുണ്ട്.
നീ എന്താ പറയുന്നത്?
ഇതൊക്കെ ഏത് യൂണിവേഴ്സ്?
ഇതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
ഏ ഇരുപത്തഞ്ചാ?
ഇല്ല, തെറ്റി.
ആ കിടിലം ബ്രോ, കിടിലം.
സോറി, ഇരുപത്തി ആറ്.
It's okay, it's okay. Life is unfair.
ഓ രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ലേ?
ബൈ ഉത്തര.
ഈ സുന്ദരി ബ്രോന്റെ പ്രേ- പേരെന്താ?
വായിലേക്ക് ഇട്ടേ.
സുന്ദരി ബ്രോ.
എന്ത് പൂറ?
ആര്?
ഫേസ് ഫേസില് ഫേസില്
ക്യൂട്ടിയാണ് ആള്.
ക്യൂട്ടിയാണ്.
എന്താ പറയണത്?
ഇവൻ എന്ത് പറ-
നക്കു.
നക്കുന്നോ?
എന്താ അവന്റെ പ്രശ്നം എന്താ അവന്റെ?
ആ സൈഡ് നിക്ക് മോനെ, മോനെ. മോനെ. അച്ഛനാ പറയുന്നേ, സൈഡ് നിക്ക്, കേൾക്കുന്നില്ല.
എന്തോ കാര്യം പറയുന്നുണ്ട് കേട്ടോ.
ഇടയ്ക്ക് പിന്നെ സൂര്യബോസിന്റെ ബാധ കയറുന്നു കേട്ടാ.
കേൾക്കുന്നില്ലേ?
ഇടയ്ക്കൊരു സൗണ്ട് സൂര്യബോസ് സൗണ്ട്.
റഷീദേ, നല്ല ഡ്രസ് പറ.
ഞാൻ ദേ കോട്ട് സൂട്ട് ഇട്ട് ഇറങ്ങിയിട്ടുണ്ട് മാന്യ.
മുച്ചിരി നീ ഇതിലേതാ മുച്ചിരി?
ഏ ഗോഗോന്നോ?
ആ ഇതാണല്ലേ. എടാ നീയേ ഡ്രസ് മാറ്റണ്ട, അതാ നല്ലത്. വന്നേ.
ഇതേ ഇബിലീസേ, മുണ്ടാണ്ടിക്ക്.
ഓ ആയിക്കോട്ടെ.
നമുക്ക് ഇതിട്ടാലോ?
ഓ ടെറ ടെറ.
വാ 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 വാ.
Set set set.
ആ മക്കളെ പോവാ.
സെറ്റുമ്പ സെറ്റുമ്പസ.
മക്കളെ ഞാൻ ഓടിക്കാ.
മുച്ചിരി എടാ നീ മറ്റേ തന്നെ ഇടടാ.
ആ
ഇത് ഒന്നും മനസ്സിലാവുന്നില്ലടാ മുച്ചിരി.
സൈഡ് നിക്ക്.
ചെവി ചെവി വേദന എടുക്കണം മുച്ചിരി.
ഇപ്പൊ വേദനിക്കുന്നുണ്ടോ എന്റെ മോൾക്ക്?
സത്യം ഭയങ്കര ഇറിറ്റേഷൻ.
സത്യം.
ഹലോ, എല്ലാം റിപ്പയർ.
എനിക്ക് തലയില് കയറ്റണം നിങ്ങളെ.
എന്ന് പറഞ്ഞു വരുന്ന
നീ
ഞാൻ മറ്റേ ഏ, കുറച്ച് കഴിഞ്ഞ് ചെയ്യടാ ഇക്കറു. അത് ഞാൻ കുറച്ച് കഴിഞ്ഞ് മറ്റേത് നമുക്ക് കുറച്ച് കഴിഞ്ഞ് ചെയ്യാം. ഗൈസ്, നമ്മുടെ ഒഫീഷ്യലായിട്ട് നമ്മുടെ അനൗൺസ്മെന്റ് വന്നു. അതായത് ഏതാണ് വന്നത്, എന്തപ്പോൾ വന്ന് ഞാൻ മറന്നല്ലോ. എന്താണത് എന്താണത്? And official announcement is turf result.
Gang K V has successfully defended turf from Davis from S R R. Chamber Hills കൂടി വരാണ്ട്.
കേറ്റാൻ ഉഷാറാണ്.
ആ
പിന്നെ നിന്നെ പോലെ കേറ്റി വെക്കണ്ട ആളല്ലല്ലോ നമുക്ക് ആവശ്യം.
എനിക്ക് കുറച്ച് ദിവസം സംസാരശേഷി ഇല്ലാത്തോണ്ട് ഞാനും
നീയല്ലേ പറഞ്ഞത്?
Super chat
Hey, Basi bro, thank you for the forty rupees super chat. Love from T V A. Thank you so much.
Super chat.
Thank you, bro.
From T V A fam heart suit പച്ച ഹൃദയം.
Thank you so much. Thank you so much.
അന്നെ ഇച്ചാന്ന് വിളിച്ചാണോ മോനെ?
ഇച്ചാന്നോ? എന്ത്?
കഷ്ടപ്പാടാ.
ചേട്ടാ,
ആ, ആ,
അത് ലോല അത് ലോലല്ലേ.
അങ്കിളെ വിളിച്ചാ അങ്കിൾ.
ഏ
മിണ്ടാണ്ടിരിക്കണ ഇതാണ്.
Steve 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 Steve. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
സൂപ്പർ ഓ വിഷയം വിഷയം വിഷയം.
ഓ നൈസ് നൈസ്.
അത്രേ ഉള്ളൂ.
ഗൈസ്, നമുക്ക് ഒരു നാല് ഗോളും കൂടി, കമോൺ ഗൈസ്, നാല് ഗോളും കൂടി നിങ്ങളെ കൊണ്ട് പറ്റും. നാല് ഗോളും, വെറും നാല് ഗോളും കൂടി അടിച്ചു കഴിഞ്ഞാൽ തെറ്റാണ്. വെറും നാല് ഗോളും കൂടി,
ഞാനൊരു ബുദ്ധി പ്രയോഗിക്കാൻ നോക്കി.
നാല് ഗോളും കൂടി.
നീ ഡ്യൂപ്പ് ചെയ്തേ?
ഇല്ല, നിന്റെ ഉപ്പുണ്ടേ.
കാര്യം പറയട്ടാ,
ആ
ഈ ഒന്നാമതേ പറയുന്ന എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവില്ല. നീ ഇത് മാറ്റിക്കേ.
അല്ലെങ്കിൽ ഓന്റെ ഭാഷ ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല, ഇതും കൂടി ആയ പിന്നെ മനസ്സിലാവും.
ഇത് ഇതെന്താ?
ഇതെങ്ങനെ?
ഇതെങ്ങനെയുണ്ട്? ഇതെന്താ?
ഞാൻ
അതെന്താ രണ്ടുപേരും പോയല്ലോ?
ഒരാളെ അടിച്ച് അതാ.
എനിക്ക് മനസ്സിലായില്ല.
ഇല്ല.
ഇപ്പൊ ശരിയായില്ലേ?
കേറടാ. ആ ഇപ്പൊ റെഡി.
ഇപ്പൊ ശരിയായില്ലേ?
എന്തൊരു സമാധാനം, എന്തൊരു സമാധാനം.
കേറ്, കേറ്.
സുഖം.
സത്യം സത്യം.
ഒരാളൂടെ കേറ്. ഇതാടാ, ഇതാര്?
പെട്ട സുഖം.
പപ്പറ ഇറങ്ങ്, പപ്പറ ഇറങ്ങ്, കേറ്.
പെറ്റ പപ്പറക്കാരന്.
പപ്പറ ഒന്ന് ഇറങ്ങിയടാ, കേറ്. തോളത്ത്
എടാ മിഡിൽ ഫിംഗർ ഓഫ് ആക്കിയറാ.
എടാ, ബഫറേ.
പപ്പറേ.
എടാ ഇത് ഓഫ് ആക്കിയറാ മിഡിൽ ഫിംഗർ.
ആ, ഓക്കേടാ,
ആ അത്
ആ ഓഫാക്കി.
എന്ത് മുമ്പാന്?
എന്ത് നന്നായി, എന്തേ?
അല്ല, ഇല്ലെങ്കിൽ ആൾക്കാർ ഇങ്ങനെ പോയി ഇങ്ങനെ ട്രിഗർ ആക്കാൻ.
വേണ്ട വേണ്ട, പോയടാ ഒന്ന്. ഞാൻ അടുത്ത അതിന് ബാഗ് കിട്ടും.
എടാ സാവജ്, നീ നേരത്തെ ഒരു വണ്ടി പറ- പറക്കാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ?
ഒരു മിനിറ്റ്. എടാ, എന്റെ hair style എങ്ങനെ മാറിയത്?
ഇത് ഇതുവരെ വഴി അറിയില്ലെന്ന് തോന്നുന്നു.
മൊട്ടാക്കിയോണ്ട്.
അല്ല, ഇതെന്നെ പിങ്ക് മുടിയായത്. ഞാൻ ഞാൻ എങ്ങനെ പിങ്ക് മുടിയായി?
പിങ്ക് അത് പിങ്ക് ബഫറിന്റെ.
നീ അതിന്റെ ഉള്ളുണ്ടാ?
ആ
ആ, ഞാൻ
എന്താണ് എത്ര കാലമായി തുടങ്ങിയിട്ട് ഇതൊക്കെ അറിഞ്ഞൂടെ?
എടാ, ഞാൻ വേറെ ഇടത്ത് നോക്കിയോണ്ടിരിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് നോക്കുമ്പോ ഞാൻ
അയ്യോ
അയ്യോ,
ഓ,
വണ്ടി തിരിയുന്നില്ല, ഹാൻഡ്ലിങ് പോരാ.
ഓ നീ നീ എന്നാ ഉണ്ടാക്കണോ?
വെരി ബാഡ്, വെരി ബാഡ്.
സിറ്റി ഇറക്കൂല, അതാ പൈസ മേടിക്കും അയർപ്പ്. വാ.
നാക്കും കൂടി.
ഇന്ന് ഞാൻ മുട്ട ജോണിയാവുമല്ലോ.
ഏ, ഏ, അത് പിങ്ക് അവന്റെ
ആ, അതാ അവന്റെയാണ് മുടിയായിരുന്നടാ. അതാ.
അവന്റെ മുടിയായിരുന്നു. ഞാനും തന്നെ നോക്കുന്നത്. ഇതാര്?
ഇതാര് സ്വാമിയൊക്കെ?
സ്വാമിയാ.
സൈഡ് നിക്കറേ. ഏ അത് നീ ടീച്ചറിന്റെ കോപ്പി അടിച്ചതല്ലടാ, അത് നീ ടീച്ചറിന്റെ കോപ്പി അടിച്ചല്ലേ?
ഹലോ
ശരിക്ക്
പേരെന്താ?
സൈഡ് നിക്കണേ.
സ്വാമി ദ്രോണ.
ദ്രോണ.
റോണ കൊറേ ഉണ്ടല്ലോ ഇപ്പൊ മൊട്ടത്തല. നമ്മള് വാങ്ങാൻ പോവാ മൊട്ടത്തല. എടാ അനക്ക് മൊട്ടത്തല ഇല്ല.
എടാ പതിനൊന്നാമത്തെ ഇതിട്ടാ മതി മുടി, എന്റെ മുടി അതാ.
ആ, മോനെ നമ്മളെ പേര് നമ്മളെ പേരെന്താ?
പതിനൊന്ന്. ആ ആ.
അസർപ്പിച്ച.
ഓക്കേ, ഇച്ചിരി വന്ന് വന്ന് ഓക്കേ ഓക്കേ മതി, മതി. ഇച്ചിരി ഫാമിലി ഫ്രണ്ട്ലി ആണേ.
ആ ആ സോറി സോറി.
ആരാ വെടിക്കണേ?
അസ മോനെ ഇങ്ങോട്ട് വരൂ.
വരൂ.
പാകിസ്ഥാന്റെ കറുത്ത അല്ല പച്ച മുട്ട അയച്ചിട്ടുണ്ടോ?
ഇല്ല നിന്റെ ഏ,
ഫാമിലി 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 ഫാമിലി.
കേറ് മോനെ കേറ്, വണ്ടി കേറ്. നമ്മളെ റഷീദിക്ക് കൊടുത്തു.
നമ്മള് ഒരുത്തനും കൂടി ആണ്ടേ.
റഷീദിക്ക ആണോ ഈ ഫ്രണ്ടിലുള്ളേ?
ആ ആണാണ്.
ആ
ഒരുത്തനും കൂടി ആണ്.
കൊച്ചിനെ കാണാൻ പറ്റുന്നുണ്ടോ വല്ലതും?
ആ വണ്ടി ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് മറ്റേ ഓപ്പൺ ജീപ്പ് അതിന്റെ കുഴപ്പമില്ല.
നിങ്ങക്ക് കേറാൻ പറ്റൂ. T slash P back to എന്ന് പറഞ്ഞിട്ട്. ആ.